حي على الفلاح. الله أكبر، الله أكبر، لا إله إلا الله.
الحمد لله العظيم القدير. الحمد لله الذي أنعم على عباده بمواسم الطاعات وجعلها عدة للصالحين يتزودون فيها بالأعمال الصالحات لينالوا أجورهم من رب الأرض والسماوات. وأشهد أن لا إله إلا الله وحده لا شريك له الكريم الجواد. وأشهد أن محمدا عبده ورسوله أرسله ربه بالهدى والرشاد والدعوة إلى سبيل الحق المبين والصراط المستقيم، صلى الله عليه وعلى آله وأصحابه ومن تبعهم بإحسان إلى يوم الدين. أما بعد، فإن أصدق الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. عباد الله، أوصيكم بتقوى الله. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا كتب عليكم الصيام كما كتب على الذين من قبلكم لعلكم تتقون. വിശ്വാസിനി വിശ്വാസികളെ, ഈ ഐഹിക ജീവിതത്തിൽ നാം ജീവിക്കുന്ന ഈ ലോകത്ത് പല ജോലി സ്ഥലങ്ങളിലും കമ്പനിയാവട്ടെ, ഫാക്ടറികളാവട്ടെ, മറ്റു ഉന്നത സ്ഥാപനങ്ങളാവട്ടെ, ഫൈവ് സ്റ്റാർ ഹോട്ടലുകളെ പോലുള്ള സ്ഥാപനങ്ങളൊക്കെ ആവട്ടെ, അവിടെയൊക്കെ സെക്യൂരിറ്റി ഗാർഡിനെ കാണാം നമുക്ക്. അതത് അതോറിറ്റി സെക്യൂരിറ്റി വെക്കും. അതേപോലെ ഉന്നത ജോലികളിൽ, തസ്തികകളിൽ, കീ പോസ്റ്റുകളിലൊക്കെ ജോലി ചെയ്യുന്ന ആളുകൾക്കും സെക്യൂരിറ്റിനെ ഗാർഡ് സെക്യൂരിറ്റി ഗാർഡിനെ നിശ്ചയിക്കാറുണ്ട്. സഹോദരന്മാരെ, നമ്മുടെ ചിന്താ വിഷയം ഈ ഐഹിക ജീവിതത്തിൽ നമുക്ക് പല നിരക്കുള്ള സെക്യൂരിറ്റി ഗാർഡുകളും ലഭിക്കും. നമ്മെ നാം മരിച്ച് കബറിലേക്ക് കൊണ്ട് വഹിച്ചു കൊണ്ടുപോകുമ്പോൾ ഓരോ മനുഷ്യനും കുല്ലുബ്നു ഉൻസാ വ ഇൻ താലത്ത് സലാമത്തുഹു യൗമൻ അലാ ആലത്തിൻ ഹദ്ബാഹ മഅ്മൂലൂന. ഒരു പെണ്ണ് പ്രസവിച്ച ഏതൊരു മനുഷ്യനും ഏതൊരു കുഞ്ഞും അതിനെ മയ്യത്തും കട്ടിലിൽ വഹിക്കപ്പെടുന്നതാണ് ഒരു ദിവസം എന്നുള്ള. അപ്പൊ മരണം സുരക്ഷിതമാണ്. ആ മരിക്കണ സമയത്തും നമുക്ക് സെക്യൂരിറ്റി ഗാർഡുണ്ടാവും. നമ്മുടെ കുട്ടികളും നമ്മുടെ ആശ്രിതരും ബന്ധുക്കളും നമ്മുടെ സഹോദരന്മാരും പിന്നെ അയൽവാസികളും ബന്ധുക്കളും ഒക്കെ നമുക്ക് സെക്യൂരിറ്റിയായി ആ കബറിൽ താഴ്ത്തി വെക്കുന്നത് വരെ നമുക്കുണ്ടാവും. ചിന്താ വിഷയം സഹോദരന്മാരെ, ആ കബറിലേക്ക് അങ്ങ് താഴ്ത്തി വെച്ചാൽ നമുക്ക് സെക്യൂരിറ്റി ലഭിക്കുമോ? അവിടെ ഏതെങ്കിലും തരത്തിലുള്ള സെക്യൂരിറ്റി ഗാർഡ് നമുക്കുണ്ടാകുമോ? ഈ വിഷയത്തിൽ വിശുദ്ധ ഖുർആൻ പ്രവാചകൻ തിരുമേനിയുടെ സുന്നത്ത് എന്ത് പഠിപ്പിക്കുന്നു? ഇതാണ് ഇന്ന് നമുക്ക് ചിന്തിക്കാനുള്ളത്. ഇമാം ഇബ്നു ഹിബ്ബാൻ റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ സഹീഹിൽ അദ്ദേഹത്തിന്റെ പിന്നെ മർഫു ആയിട്ട് എന്ന് പറഞ്ഞാൽ ഹദീസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് എത്തിയിട്ടുണ്ട് എന്നർത്ഥം. സനദ് എത്തിയതിനാണ് മർഫു എന്ന് പറയുന്നത്. എന്നാൽ ഇബ്നു അബി ഷൈബ അദ്ദേഹം മൗഖൂഫായിട്ട് അഥവാ പ്രവാചകനിലേക്ക് ഹദീസ് എത്തിയിട്ടില്ല, അങ്ങനെയുള്ള ഒരു ഹദീസിൽ വിവരിക്കണത് കാണാം. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നൽ മയ്യിത ഇദാ വുദിഅ ഫീ ഖബ്രിഹി അന്നഹു യസ്മഉ ഖഫക നിആലിഹിം ഹീന യുവല്ലൂന അൻഹു. ഒരു മയ്യിത്ത് കൊണ്ടുപോയി ഖബറിലേക്ക് താഴ്ത്തി വെച്ചാൽ അവരൊക്കെ പിരിഞ്ഞു പോരുമ്പോൾ ആ പോയ സെക്യൂരിറ്റിയൊക്കെ ആളുകളൊക്കെ കൂട്ടുകാരും ബന്ധുക്കളും ആശ്രിതരുമൊക്കെ തിരിഞ്ഞു പോ പിരിഞ്ഞു പോരുമ്പോൾ അവരുടെ ചെവി ചെരുപ്പിന്റെ പിന്നെ ചവിട്ടടി ശബ്ദം ആ മയ്യത്ത് കേൾക്കും. എന്നിട്ട് പറയാ, റസൂലുള്ള പറയാ, ഫഇൻ കാന മുഅ്മിനൻ, ആ മയ്യത്ത് വിശ്വാസിയാണ് എങ്കിൽ കാനത്തി സ്വലാത്തു ഇൻദ റഅസി, അവിടെ സെക്യൂരിറ്റി ആയിട്ട് അവൻ നമസ്കരിച്ച ആരാധനാ കർമ്മമായി ഒരു ഏറ്റവും വലിയ ആരാധനാ കർമ്മം ആ നമസ്കാരം അവന്റെ തലഭാഗത്ത് സെക്യൂരിറ്റി ആയിട്ടുണ്ടാകും. വകാന സിയാമു അൻ യമീനി, അവന്റെ വലത് ഭാഗത്ത് സെക്യൂരിറ്റി ആയിട്ട് അവൻ അനുഷ്ഠിച്ച നോമ്പുണ്ടാകും. വകാനത്തി സക്കാത്തു മിൻ ഷിമാലി, ആ സക്കാത്ത് അവൻ നൽകിയ നിർബന്ധ ദാനം അവന്റെ ഇടത് ഭാഗത്ത് സെക്യൂരിറ്റി ഗാർഡായിട്ടുണ്ടാകും. വകാന ഫിഅലുൽ ഖൈറാത്തി മിനസ് സദഖ വസ്സില വൽ മഅറൂഫ് വൽ ഇഹ്സാനി ഇലൻ നാസ് ഇൻദ റിജ്ലൈഹി.
അവൻ നൽകിയിട്ടുള്ള നന്മകളുടെ കാരുണ്യങ്ങളുടെ കൂമ്പാരങ്ങൾ, സൽപ്രവർത്തനങ്ങൾ, അത് സദക്കയാവട്ടെ, കുടുംബബന്ധം ചേർക്കലാവട്ടെ, ആർക്കെങ്കിലും നന്മ ചെയ്യലാവട്ടെ, ആരെങ്കിലും ഇഹ്സാൻ പ്രവർത്തിച്ചതാവട്ടെ, അതൊക്കെ അവന്റെ കാലിന്റെ ഭാഗത്ത് സെക്യൂരിറ്റി ആയിട്ടുണ്ടാകും. ഫയുത്താമിൻ കബിലി റസി കിബലി റസി, അവന്റെ തലയുടെ ഭാഗത്തിലൂടെ മലക്ക് വരും. ഫയഖൂൽ ഫതഖൂൽ അസ്സലാ, ആ സെക്യൂരിറ്റി ഗാർഡായ ആ നമസ്കാരം പറയും, മാ ഖിബലി മദ്ഖൽ, ഈ വഴിക്കൂടെ വരണ്ട, ഇങ്ങോട്ട് കിടക്കണ്ട, ഇവിടെ പിന്നെ ഇതിലൂടെ സ്ഥലല്ല. സുമ്മയുത്താൻ യമീനി, പിന്നെ അയാൾ വലതുഭാഗത്തിലൂടെ വരും. ഫയഖൂലു സിയാം, ആ സമയത്ത് നോമ്പ് പറയും, മാ ഖിബലി മദ്ഖൽ, എന്റെ ഭാഗത്തിലൂടെ പ്രവേശന സ്ഥാനമില്ല. സുമ്മയുത്താൻ യസാരി, അയാളുടെ ഇടത് ഭാഗത്തിലൂടെ വരും. ഫതഖൂലു സക്കാ, അവൻ കൊടുത്ത ആ സക്കാത്ത് പറയും, മാ കിബലി മദ്ഖൽ, ഇതിലൂടെ കടക്കാൻ പറ്റൂല. സുമ്മയുത്താ മിൻ കിബലി റിജ്ലൈ, രണ്ട് കാലിന്റെയും ഭാഗത്തിലൂടെ വരും. ഫതഖൂൽ, അപ്പൊ ഫിഅ്ലുൽ ഖൈറാത്തി മിനസ് സദഖ വസ്സിലാ വൽ മഅറൂഫ് വൽ ഇഹ്സാനി ഇലന്നാസ് മാ കിബലി മദ്ഖൽ, ആ നമസ്ക ആ സക്കാത്ത്, സദഖ, അതേപോലെ കുടുംബബന്ധം ചേർ, ഇങ്ങനെയുള്ള ഒരുപാട് ഖൈറാത്തായ പ്രവർത്തനങ്ങൾ, അതൊക്കെ അവന്റെ കാൽഭാഗത്തിലൂടെ വരും, പിന്നെ നിൽക്കും, ഇതിലൂടെ കടക്കാൻ സാധിക്കൂല എന്ന് പ്രൊട്ടക്ഷനായിട്ട് അവിടെ ഉണ്ടാകുന്ന. ആലോചിച്ച് നോക്കൂ സഹോദരന്മാരെ, ചിന്താ വിഷയമല്ലേ? അപ്പോ വിശ്വാസിക്ക് ലഭിക്കാൻ പോകുന്ന മഹാ അനുഗ്രഹമാണ് ഞാനും നിങ്ങളുമൊക്കെ നമസ്കരിക്കുന്ന ഈ നമസ്കാരം, ഞാനും നിങ്ങളും ഇപ്പോൾ അനുഷ്ഠിക്കുന്ന ഈ നോമ്പ്. നമുക്കവിടെ പ്രൊട്ടക്ഷനായിട്ട് ആ സെക്യൂരിറ്റി ഗാർഡായിട്ട് അവിടെ ഉണ്ടാകും. എന്നിട്ട് ആ മലക്ക് വന്നിട്ട് അവനോട് ഇരിക്കാൻ വേണ്ടി ആവശ്യപ്പെടും, ആ കബറിൽ ആവശ്യപ്പെടും. അങ്ങനെ അവൻ ഇരിക്കും. എന്നിട്ട് അവനോട് ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കും. ആ ചോദ്യത്തിലെ ഒരു ചോദ്യം, ഈ നിങ്ങളിലുള്ള ഈ മനുഷ്യനെ പറ്റി അഥവാ പ്രവാചകനെ പറ്റി എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? എന്താണ് നിങ്ങൾ ആ പ്രവാചകനെ പറ്റി സാക്ഷ്യം വഹിച്ചിട്ടുള്ളത്? അപ്പൊ ആ മനുഷ്യൻ പറയും, ഞാനൊന്ന് നമസ്കരിക്കട്ടെ. ഇങ്ങനെ വീണ്ടും പറയും, ഞാനൊന്ന് നമസ്കരിക്കട്ടെ. അപ്പോ മലക്ക് ചോദിക്കും, ഞങ്ങൾ ചോദിച്ച ചോദ്യത്തിന്റെ മറുപടി നൽകൂ എന്ന് പറഞ്ഞുകൊണ്ട് അവസാനം എന്തിനെ പറ്റിയാണ് നിങ്ങൾ ചോദിക്കുന്നത്? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറ്റിയാണോ എന്ന് ചോദിക്കുമെന്ന. അപ്പൊ ആ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറ്റി അയാൾ സാക്ഷ്യം വഹിക്കും, അശ്ഹദു അന്നഹു അബ്ദുല്ലാഹ്, ആ മുഹമ്മദ് അള്ളാഹുവിന്റെ അബ്ദാണ്. വ അന്നഹു ജാഹ ബിൽ മിൻ ഇൻദില്ലാഹ്, അള്ളാഹുവിന്റെ അടുക്കൽ നിന്നുള്ള സത്യദൃഷ്ടാന്തവുമായി ആ വിശുദ്ധ ഖുർആനുമായി ഞങ്ങളുടെ അടുത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പൊ ആ അവിടെ വെച്ച് പറയും, അലാ ദാലിക ഹയീത, അതനുസരിച്ചാണല്ലേ ജീവിച്ചത്, അതനുസരിച്ചാണല്ലേ നീ മരിച്ചത്, എങ്കിൽ അതനുസരിച്ച് തന്നെ നിന്നെ പുനർജീവിപ്പിക്കപ്പെടും എന്നവിടെ പറ പറയപ്പെടും എന്നുള്ളതാ. നോക്കൂ സഹോദരന്മാരെ, എന്നിട്ട് ആ ഇടുങ്ങിയ ഖബർ അവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് വിശാലമാക്കി കൊടുക്കും. മാത്രമല്ല, ആ ഖബറിൽ വെച്ച് മലക്കുകൾ അദ്ദേഹത്തിന് പോവാനുള്ള സ്ഥലം കാണിച്ചു കൊടുക്കും. ഫയുഖാലു ലഹു, അവനോട് പറയും, ഉൻദുർ ഇലാ മൻസിലിക്, ഉൻദുർ ഇലാ മൻസിലിക വഇലാ മാ അഅദ്ദല്ലാഹു അഅദ്ദല്ലാഹു അൽ ജന്ന, നിനക്കല്ലാഹു ആ സ്വർഗലോകത്ത് ഒരുക്കി വെച്ചിട്ടുള്ള ആ സ്വർഗത്തിലേക്കും നിന്റെ സ്ഥാനത്തേക്കും പോവാനുള്ള സ്ഥലത്തേക്കും നോക്കൂ. അങ്ങനെ അയാൾ നോക്കുമ്പോ അയാൾ അങ്ങേയറ്റത്തെ സന്തോഷം, ആഹ്ലാദം, ആഹ്ലാദത്താൽ പ്രകടിപ്പിക്കും. എന്നിട്ട് പറയും, യുസബ്ബിത്തുല്ലാഹു അല്ലദീന ആമനൂ ബിൽ ഖൗലി സാബിതി ഫിൽ ഹയാത്തി ദുനിയാ വഫിൽ ആഖിറ വയുളില്ലുല്ലാഹു ളാലിമീന വയഫ്അലുല്ലാഹു മാ യശാ. ഈ ആയത്തിന്റെ ഒരു ഇത് സത്ത അവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ദുനിയാവിൽ വെച്ച് സത്യവിശ്വാസത്തോടുകൂടി തൗഹീദോടുകൂടി ജീവിച്ച ആളുകൾക്ക് ആ ഖബറിലെ ചോദ്യങ്ങൾക്ക് സ്ഥിരമായി ഉറച്ചു നിൽക്കാനുള്ള ആ ഒരു കഴിവ് അള്ളാഹു തആല കൊടുക്കും. എന്നിട്ട് അയാൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരല്പനേരം ഒരു മണവാട്ടി ഉറങ്ങുന്നത് പോലെ ആ മണവാട്ടി ഉണരിയപ്പോൾ അദ്ദേഹത്തിന്റെ മണവാളൻ വരുന്ന സമയത്താണ് അദ്ദേഹം ഇതേപോലെ ആ ഖബറിൽ ഉറങ്ങാനുള്ള സ്ഥാനം, ആ ഇടം അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുക്കും എന്നുള്ള. എന്നാൽ അവിശ്വാസിയാണെങ്കിലോ, ആ മരിച്ച ആള് അവിശ്വാസിയാണെങ്കിൽ തലയുടെ ഭാഗത്തിലൂടെയും വലത് ഭാഗത്തിലൂടെയും ഇടത് ഭാഗത്തിലൂടെയും മറ്റെല്ലാ കാലിന്റെ ഭാഗത്തിലൂടെയും ഒക്കെ മലക്ക് വരുമ്പോ അവിടെയൊന്നും പ്രൊട്ടക്ഷനായി ഒരാളും ഉണ്ടാവില്ല, ഒരാളും ഉണ്ടാവില്ല. എന്നിട്ട് ആ മനുഷ്യനെ എണീറ്റിരുത്തും ആ മലക്ക്. എന്നിട്ട് അയാളോ പിന്നെ അയാളോട് പറയും, നീ ഈ രൂപത്തിൽ എന്താണ് ഈ മനുഷ്യനെ പറ്റി അഥവാ പ്രവാചകനെ പറ്റി നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? അപ്പോ ഈ ആളുകളൊക്കെ ഇങ്ങനെ പറഞ്ഞു, അതനുസരിച്ച് ജീ ദുനിയാവിൽ ഞാനും ആളുകൾക്കനുസരിച്ച് ഇങ്ങനെ പ്രവർത്തിച്ചു, ആളുകൾ പറഞ്ഞതൊക്കെ ഞാനും പറഞ്ഞു, സത്യം അസത്യമാണ്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹക്കല്ല എന്നൊക്കെ എന്ന് ആളുകൾ പറയാൻ തുടങ്ങി. ഞാനും ഇങ്ങനെ പറഞ്ഞു, അതനുസരിച്ചാണല്ലേ ദുനിയാവിൽ ജീവിച്ചത്, അങ്ങനെയാണല്ലേ ഇജ്ജ് മരിച്ചു പോയത്, എങ്കിൽ ഇതേ രൂപത്തിൽ നിന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല വീണ്ടും പുനർജീവിപ്പിക്കുമെന്ന മലക്ക് അവിടെ പറയുന്നതാണ്. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മനുഷ്യന് സ്വർഗം കാണിച്ചു കൊടുക്കും. ഈ നരക ഈ കാഫിറായ മനുഷ്യനും കാണിച്ചു കൊടുക്കണം എന്താ? സ്വർഗമാണ് ആദ്യം കാണിച്ചു കൊടുക്കുക. കാരണം എന്താ?
എന്നിട്ട് ആ മലക്ക് പറയും, നീ എങ്ങാനും ദുനിയാവിൽ വെച്ച് അള്ളാഹുവിനെ അനുസരിച്ച് ഇതാഅത്ത് ചെയ്ത് ജീവിച്ചിരുന്നെങ്കിൽ, ആ പ്രവാചകനെ ഇതാഅത്ത് ചെയ്ത് ജീവിച്ചിരുന്നെങ്കിൽ നിനക്ക് പോവാനുള്ള സ്ഥലം ഇതാണെന്ന് മലക്ക് കാണിച്ചു കൊടുക്കുമെന്നാ. അപ്പോ അവൻ അങ്ങേയറ്റത്തെ ഖേദവും ദുഃഖവും നിരാശയും പിടികൂടും എന്നുള്ളതാണ്. ഒരു ആത്മഹത്യാപരമായ നിരാശ അവന് പിടികൂടും എന്നതാണ് ഹദീസിൽ പറയുന്നത്. ആലോചിച്ച് നോക്കൂ സഹോദരന്മാരെ, അങ്ങനെ അവന്റെ വാരിയെല്ലുകളും മറ്റ് അവയവങ്ങളുമൊക്കെ വിറകൊള്ളും. അങ്ങനെ പോവാനുള്ള നരകവും കാണിച്ചു കൊടുക്കുന്ന, ഒരുക്കി വെച്ചിട്ടുള്ള നരകവും കാണിച്ചു കൊടുക്കും. അപ്പോ ആ പിന്നെ വിറ, അതേപോലെ തന്നെ ആ പ്രയാസം, ആ നിരാശ ശക്തമായി കൂടുമെന്ന്. സഹോദരന്മാരെ, ഈ ഹദീസ് നമ്മെ പഠിപ്പിക്കുന്ന ഏറ്റവും വലിയൊരു പാഠമുണ്ട്. ഞാനും നിങ്ങളുമൊക്കെ ഒരു സുവർണാവസരത്തിലൂടെയാണ് കടന്നു പോകുന്നത്. റമളാൻ മാസം എന്ന് പറയുന്നത് നമസ്കാരത്തിന് ഇരട്ടി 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 പ്രതിഫലം ലഭിക്കുന്നു. നോമ്പിന് പ്രതിഫലം എത്രയാണ്, കണക്കാക്കാത്ത പ്രതിഫലമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചിട്ടുള്ളത്. ഈ റമളാൻ മാസം കടന്നു വന്നിട്ട് നമ്മുടെ പാപങ്ങൾ പൊറുക്കപ്പെടാതെ ആ ഖബർ ജീവിതത്തിലും ആ ഖബറിന് ഖബർ ജീവിതത്തിന് ശേഷമുള്ള ജീവിതത്തിലും നമുക്ക് സെക്യൂരിറ്റി ഗാർഡായിട്ട് ഞാൻ നമസ്കരിക്കുന്ന ഈ ഖിയാമുൽ ലൈലും ഈ ഫർള് നമസ്കാരങ്ങളും ഈ നോമ്പും നമുക്കില്ലായിരുന്നെങ്കിൽ നാം തീരാ നഷ്ടത്തിലേക്കാണ് വന്ന് ചാടുന്നത് സഹോദരന്മാരെ. അതുകൊണ്ട് നമ്മുടെ ഓരോ നിമിഷങ്ങളും നാം ശ്രദ്ധിക്കുക. അള്ളാഹുവിന്റെ പ്രീതി, അള്ളാഹുവിന്റെ റിള, ആ തൗഹീദ് അത് ശുദ്ധമാക്കിക്കൊണ്ട് ശിർക്ക് കലരാത്ത മുവഹിദായി അള്ളാഹുവിന്റെ മുമ്പിൽ എണീറ്റ് നമസ്കരിക്കുന്ന, അങ്ങനെ നോമ്പനുഷ്ഠിക്കുന്ന ആ മുത്തക്കിയുടെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഇഖ്വാനി ഫില്ലാഹ്, ഉസീകും ബിത്തഖ്വല്ലാഹ്. സഹോദരന്മാരെ, നോമ്പ് നാം അനുഷ്ഠിക്കുന്ന ആ പിന്നെ സിയാം, അത് നമുക്ക് പ്രൊട്ടക്ഷനായി, സെക്യൂരിറ്റിയായി ആ ഖബറിലും ഖബർ ജീവിതത്തിന് ശേഷവും ഉണ്ടാവും. പക്ഷേ അതിനൊരു ചില ഉദ്ദേശങ്ങളുണ്ട് നോമ്പിന്. ആ നോമ്പിന്റെ ഉദ്ദേശങ്ങളും ലക്ഷ്യങ്ങളും പൂർത്തീകരിക്കുന്ന ആളുകൾക്ക് ഇത് ലഭിക്കുള്ളൂ. ഒരുപാട് മക്സദുകളുണ്ട്, ലക്ഷ്യങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് യാ അയ്യുഹല്ലദീന ആമനു കുതിബ അലൈക്കുമുസ് സിയാമു കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ. അവിടെ സൂക്ഷ്മതയുണ്ടാവുക, തഖ്വ ഉണ്ടാവുക എന്നുള്ളത്. എന്താ സഹോദരന്മാരെ തഖ്വ എന്ന് പറയുന്നത്? നമ്മളൊക്കെ മുള്ളുംകെട്ടുകളുള്ള കുപ്പിച്ചില്ലുകൾ നിറഞ്ഞ വഴിയിലൂടെ നടന്നു പോകുമ്പോൾ എത്രമാത്രം ശ്രദ്ധിച്ചുകൊണ്ടാണോ നാം നടന്നു മുന്നോട്ട് പോകുന്നത്, ഇതേപോലെ ഈ ദുനിയാവിലെ ജീവിതം നാം ഓരോ കാര്യങ്ങളും അള്ളാഹുവിന് തൃപ്തിയുള്ളതാണോ, അതല്ല റബ്ബിന് ആ തൃപ്തിയില്ലാത്ത ആ നരകം ലഭിക്കാൻ കാരണമാകുന്നതാണോ എന്ന് ചിന്തിച്ചുകൊണ്ട് ഓരോ നിമിഷവും മുന്നോട്ട് നയിക്കുന്നവനാണ് യഥാർത്ഥത്തിൽ ആ നോമ്പനുഷ്ഠിച്ചവൻ എന്ന് പറയുന്നത്. മഹാനായ അബ്ദുല്ലാഹിബ്നു ദീനാർ റഹ്മഹുല്ലാ പറയുന്ന ഒരു സംഭവമുണ്ട്. ഖറജ്തു മഅ ഉമർ ഇബ്നുൽ ഖത്താബ് ഇലാ റളിയല്ലാഹു അൻഹു ഇലാ മക്ക. അദ്ദേഹം പറയാണ്, ഞാൻ മഹാനായ ഉമർ റളിയല്ലാഹുവിനോടൊപ്പം മക്കായിലേക്ക് പുറപ്പെട്ടു. അങ്ങനെ ഞങ്ങൾ വഴിയോരത്തിരുന്നു. അവിടെ നിന്നതാ പർവ്വതങ്ങളിൽ പർവ്വതത്തിൽ നിന്നൊരു മലയിൽ നിന്നൊരു ആട്ടിടയൻ ഇറങ്ങി വരുന്നു. ഫഖാല ലഹു, ആ ആട്ടിടയനോട് ഈ ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, യാ റായി, ഓ ആട്ടിടയാ, ബിഅനി ശാത്തം മിൻ ഹാദൽ മിൻ ഹാദിൽ ഗനം, ഈ ആട്ടിൻകൂട്ടത്തിൽ നിന്നൊരാട്ടിനെ എനിക്ക് തരാമോ? ഖാല ഇന്നി മംലൂക്കുൻ, ഞാനൊരു അടിമയാണ്. ഫഖാല കുല്ലി സയ്യിദിക, അപ്പൊ ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തോട് പറയാണ്, നിന്റെ യജമാനനോട് ഇങ്ങനെ പറഞ്ഞാ മതി. അകല ഉദ്യബ്, അതിനൊക്കെ ചെന്നായി തിന്നു പോയി. ഖാല ഫഅൈനല്ലാഹ്, അള്ള എവിടെയാണെന്നാണ് ആ മംലൂക്ക് ചോദിച്ചത്. ഫബക്കാ ഉമർ, ഫബക്കാ ഉമർ റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു ഈ ചോദ്യം കേട്ട് കരഞ്ഞു. പിറ്റേന്ന് സുമ്മ ഗദാ ഇലൽ മംലൂക്ക്, ഈ ആട്ടിടയന്റെ ആട്ടിടയനെ അടിമയുടെ വീട്ടിലേക്ക് ചെന്നു. ഫഷ്തറൂഹു മിൻ മൗലാ, യജമാനിൽ നിന്ന് കാശ് കൊടുത്ത് ആ അടിമയെ വാങ്ങിച്ചു. വഅഅതഖഹു, എന്നിട്ട് മോചിപ്പിക്കുകയുണ്ടായി. വഖാൽ, എന്നിട്ട് ഉമർ റളിയല്ലാഹു അൻഹു ആട്ടിടയനോട് പറഞ്ഞ ഒരു വാക്കുണ്ട്, അഅതതുക ഫിദ്ദുന്യാ ഹാദിഹിൽ കലിമ, നിന്റെ ഈ ഒരു വാക്ക് ഐനല്ലാഹ് എന്ന വാക്കാണ് നിന്നെ മോചിപ്പിച്ചത്. വഅർജു അൻ തുഅതിക ഫിൽ ആഖിറ, നാളെ പരലോകത്തും ഇതേപോലെ നിന്നെ അള്ളാഹു മോചിപ്പിക്കട്ടെ എന്ന് ആ ആട്ടിടയനോട് മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു പറയണ്ടായി. ഈ ഒരു ഇഖ്ലാസ് നമുക്ക് വേണം നമ്മുടെ നമസ്കാരത്തിലും നമ്മുടെ നോമ്പിലും. എങ്കിൽ നമ്മൾ വിജയം വരിച്ചു സഹോദരന്മാരെ. ഇതാണതിന്റെ നോമ്പിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം, ആ ഇഖ്ലാസും തഖ്വയുമാണ്. മറ്റൊരുപാട് ലക്ഷ്യങ്ങളുണ്ട്, ആ പിന്നെ ഒരുപാട് തെർബിയത്ത് രൂപത്തിലുള്ള ലക്ഷ്യങ്ങളുണ്ട്. അതൊക്കെ ഉൾക്കൊള്ളുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഒരു നോമ്പ് നോമ്പ് ആ നോമ്പാകുന്നത്. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, മൻ സാമ റമളാന ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദം മിൻ ദംബീന. ഒരാള് സത്യവിശ്വാസത്തോടു കൂടി, വിശ്വാസവും ഇഖ്ലാസും മാത്രം പോരാ, ഇഹ്തിസാബും കൂടി വേണം. എന്താ സഹോദരന്മാരെ, നാം ചെയ്യുന്ന ഓരോ അമലുസ്വാലിഹാത്തും ഓരോ ആരാധനാ കർമ്മങ്ങളും പടച്ച തമ്പുരാന്റെ തൃപ്തി തേടിക്കൊണ്ട്, അഥവാ ആ സ്വർഗം കാംക്ഷിച്ചുകൊണ്ട്, ആ നരകത്തിൽ നിന്നുള്ള മോചനം ആഗ്രഹിച്ചുകൊണ്ടായിരിക്കണം ഓരോ പ്രവർത്തനവും ഓരോ കാലടിയും നാം വെക്കേണ്ടത്. അങ്ങനെ ചെയ്താൽ ഗുഫിറ ലഹു മാ തഖദ്ദം മിൻ ദംബി, അയാൾ ചെയ്ത എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്തു മാപ്പാക്കി കൊടുക്കും സഹോദരൻ. അതുകൊണ്ട് ഞാൻ നിങ്ങളുമൊക്കെ ആ നോമ്പിന്റെയും നമസ്കാരത്തിന്റെയും കളത്തിലാണ് ഇപ്പോൾ ഉള്ളത്. നമ്മുടെ ഉള്ള നോമ്പ്, ഉള്ള നമസ്കാരം അത് ഏറ്റവും കുറ്റമറ്റ രൂപത്തിൽ നിർവഹിക്കാൻ നം എനിക്കും നിങ്ങൾക്കുമൊക്കെ അതിലുള്ള ആ ഒരു ചിന്ത വേണം. ആ രൂപത്തിലായിരിക്കണം നമ്മളത് നമസ്കരിക്കേണ്ടതും നോമ്പ് പിടിക്കേണ്ടതും. അത്തരം മുത്തഖികളുടെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് അറിയാതെ വന്നുപോയ അബദ്ധങ്ങൾ പുറത്തുമാപ്പാക്കി നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഞങ്ങളെ നീ ഒരുമിച്ച് കൂട്ടണമേ. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ഞങ്ങളുടെ മാതാപിതാക്കൾ, ഞങ്ങളുടെ സഹോദരി സഹോദരന്മാർ, ബന്ധുമിത്രാദികൾ, ഞങ്ങളുടെ ഗുരുനാഥന്മാർ, അവർക്കൊക്കെ മഗ്ഫിറത്തും മർഹമത്തും നൽകി നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ അവരോടൊപ്പം ഞങ്ങളെയും നീ ഒരുമിച്ച് കൂട്ടണമേ. അല്ലാഹുമ്മ ഇന്നാ അലസ്സിയാമി വൽ ഖിയാം വസാലിഇൽ അഹ്മാൽ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വൻസുർ ഇബാദക്കൽ മുവഹ്ഹിദീൻ ودمر أعداء الدين. اللهم اجعل هذا البلد آمنا مطمئنا سخاء رخاء وسائر بلاد المسلمين. اللهم وفق أميرنا وولي عهده لهداك واجعل عملهما في رضاك وارزقهم البطانة الصالحة الناصية التي تدلكم على الخير وتعينكم عليه. اللهم اغفر لنا ولوالدينا كما ربونا صغارا. اللهم ارزقنا برهم أحياء وأمواتا. اللهم لا تدع لنا ذنبا إلا غفرته، ولا هما إلا فرجته، ولا مريضا إلا شفيته، ولا مبتلا إلا عافيته، ولا محروما من الأولاد إلا وهبته. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما.